വില പറയാൻ പറ്റുമോ?
ഇതില് കൊടുക്കാനാണ്,
യൂട്യൂബിൽ കൊടുക്കാനാണ്.
യൂട്യൂബിൽ കൊടുക്കാനാണ് വില പറയാൻ പറ്റുമോ?
വില പറഞ്ഞ 26 റുപ്യക്ക് കൊടുക്കാറ്.
ആ, ഇതിന് 26 രൂപയാണ് പറയണത്. നല്ല കുട്ടികളാണ്.
26,000 പറയട്ടെ പറയും.
ആ 26,000 രൂപയാണ് പറയണത്. കോണ്ടാക്ട് നമ്പർ ചോദിച്ചിട്ട് ഞാൻ കൊടുക്കാം. നല്ല കുട്ടികളാണ്. നല്ല ഗിയറിൻ്റെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും.
രണ്ടെണ്ണം 26 രൂപയ്ക്ക് കിട്ടും.
ആ കുട്ടികളെടുക്കട്ടെ.
ഈ കുട്ടികൾ രണ്ടും കൂടി 20 റുപ്യക്ക്, ഇതാ 20 റുപ്യക്ക് കൊടുക്കും പറയും.
ഈ കുട്ടികളുടെ വില വരും. പറഞ്ഞു പറഞ്ഞു, ഇത് മൈക്കാണ് പറഞ്ഞോ.
പറ 20 കേട്ടെ, ഞാൻ 20 രൂപയ്ക്ക് കൊടുക്കാം അത് രണ്ടും കൂടെ.
ഇത് പിടിക്കണ്ട, ഞാൻ പിടിച്ചോണ്ട്. ആ, ഗിയറിൻ്റെ മൂരിയില്ലേ, അത് വേറെ, അതിൽ വെറൈറ്റി തന്നെയല്ലേ.
ആ ഗിറ്, അത് ഗിറ്, ഇത് ഓങ്കോല സഗിവാള എന്താണ്, രണ്ട് ഹൈബ്രിഡ് ഐറ്റമാണ്.
ഇത് സഹിവാളല്ലേ?
ഇതാ ഇത് കൊടുക്കാത്ത നീലി രവി, ഇത് 7.5 രൂപയ്ക്ക് കൊടുക്കാറ്. വളരെ വില കുറവാണ് മാർക്കറ്റിൽ. ലൈവ് വെയിറ്റ് 100 രൂപ പോലും വരില്ല പോത്തും കുട്ടികൾ.
വളരെ സഹായ വില, സഹായ വില. കന്നുകൾ ആ വലിയ പോത്തൊക്കെ.
നമ്മുടെ ഫോട്ടോ നോക്കണ്ട കേട്ടോ,
ഞാൻ ഇടണില്ല.
അതിന്റെ മാത്രം ഇട്ടാ മതി. ഇങ്ങനെ വല്ല വരുമാനം വരണ്ട.
ആയിട്ടില്ല, അത് കുറച്ച് കഴിയണം.
ആ അത് ഡെയിലി എല്ലാ ആഴ്ച വരും. എല്ലാ ചന്തയ്ക്കും നല്ല റീച്ച് ആവട്ടെ. വേറെ ഏതെങ്കിലും ബിസിനസ് ഉണ്ടോ നിങ്ങൾക്ക്?
വേറെ ബിസിനസ് ഉണ്ട്.
അതൊരു സൈഡ് ബിസിനസ് അല്ലേ?
അതെ അതെ അതെ.
സുന്ദരൻ പോത്തല്ല, കാളക്കുട്ടി. നല്ല ഭംഗിയുണ്ട്. കാങ്കറാജാന്ന് തോന്നുന്നുണ്ട്. കൊമ്പും ഹെഡൊക്കെ കാണുമ്പോൾ കാങ്കറേജിൻ്റെ ഒരു ലുക്കുണ്ട്. ചെളിയിൽ കിടക്കണ എന്ത് രസമാണ് കിടക്കണം. തൂവെള്ള കളറ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അവൻ്റെ വീഡിയോ ഒന്ന് എടുത്തു, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് മറ്റേ കാങ്കയല്ലേ?
വാങ്ങിയിട്ട്
കാങ്കയം. ഇതിനിപ്പോൾ എത്ര ചോദിക്കണത്?
വിലയൊക്കെ ഞങ്ങൾ 21 രൂപ ചോദിക്കും. 17 ഉറുപ്പ്യ ഞങ്ങൾ കൊടുക്കും.
കയറണ കയറണം. കന്നുകൾ വല്ല മിറ്റപ്പോ? വല്ലതും മിറ്റാ?
വിറ്റ് വിറ്റ്.
തന്നെയല്ലേ ഇതാണ്. അത് അങ്ങനെ എവിടെ നിന്ന് കിട്ടുക?
കാങ്കയം.
നിങ്ങൾ ഏതാ ചാനല്?
നമ്മൾ പുതിയ ചാനലല്ലേ, അത് അത്ര ഇതായിട്ടില്ല. ഈ കുട്ടികൾക്കൊക്കെ 34 ഉറുപ്പ്യാണ് പറയണത്. അത്യാവശ്യം റേഞ്ച് ഇത് തൂക്കുണ്ടാവും. ഒരു 180 200 കിലോ ഒന്നും ഉണ്ടാവില്ല. 180 190 കിലോ റേഞ്ച് ഉണ്ടാവുള്ളത്. നല്ല കുട്ടികളാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടികളാണ്.
നിങ്ങളെ ചങ്ങനെ വിളിച്ചാ ആ വീടിയിരിക്കുന്ന ആളെ. അതെന്താ രാജൻ അങ്ങനെ പറഞ്ഞു ചോദിച്ചാൽ നമ്മളൊരു പണിക്കാരനാണ്.
അതന്നെ അതന്നെ, അതായത് പറയുന്ന പറയാൻ പാടില്ല.
ആ, അതാ പറഞ്ഞത്. അപ്പൊ അവരോട് വന്ന
ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് പോത്തുകളാണ്. ഒന്നും കൂടി വളർച്ച കൂടിയത് ഒരു 10 180 ആ റേഞ്ചിൽ വരും. 180 190 കിലോ റേഞ്ചിൽ വരും.
നല്ല കന്നാണ്.
നല്ല കന്നുകൾ തന്നെയാണ്. വളർച്ച അത്യാവശ്യം വളർച്ച, കൊമ്പ് കുറച്ച് ഔട്ടൊക്കെ തന്നെയാണ്. അതിൽ അത്യാവശ്യം വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണ പോത്ത് തന്നെയാണ്.
ഇതെവിടെയാണ്? 23 ഉറുപ്പ് കൊടുത്താണ്.
ഇത് ചന്തയിലെ വർത്താനം. ഇനിയിപ്പോ 4 മണി ചിലപ്പോ കുടിക്കൊണ്ടോണ്ടേ നമ്മളും കൊറേ
ഞങ്ങളിപ്പോ വണ്ടി ഏൽപ്പിച്ചു.
ലാഭം നിങ്ങൾക്ക് വേണം.
ആ.
നിങ്ങൾ തരിക്കൊണ്ട് പറയാം, അത് പറയാം, അതാ
ഞാനിപ്പോ പറഞ്ഞു പണ്ടൊക്കെ പറഞ്ഞു കേൾക്കാണെങ്കിൽ കേൾക്കാം, എനിക്ക് അത്രയല്ലേ പറയുള്ളൂ.
95 രൂപ കൊടുക്കായില്ല. 95.
95 ഒരെണ്ണത്തിൻ്റെ വില പറ.
അല്ലല്ല, അത് 30.
ഒരെണ്ണത്തിൻ്റെ വില പറയും.
അത് 30. അത് അത്
ആ ചുവന്ന കിട്ടിയോ?
2, 4, 6, 8, 10, 11 ഉണ്ട് ഇതിൽ.
ഇതിപ്പോൾ എങ്ങനെ വില?
ഇത് വില പറയുന്നത് നമ്മൾ 19 മീൻ പറയുന്നുണ്ട്.
19,500.
ആ, ഒരെണ്ണം 19 വെച്ച് പറയുന്നത്.
ഇതോ ഇതോ
ഏത്? ഇത് അതിൽ വെച്ച് ലേശം കൂടും. ഇത് 21 പറയും, 20 മീനിക്ക് കൊടുക്കാം. പിന്നെ കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താരതമ്യപ്പെടും.
അപ്പോൾ കൊടുത്തുമ്പോൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കൊടുക്കും.
ആ, അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം. വില പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും, പിന്നെ താരതമ്യപ്പെടുത്താം നമുക്ക്.
ആ,
നമ്മുടെ സ്ഥലം
നമ്മൾ ഗുരുവായൂരാണ്.
ഗുരുവായൂരാണ്. ഗുരുവായൂരാണ് ലാലൂരൊന്നും വരുമോ?
ആ, ഞാൻ നമ്മുടെ ജാഫ്രാബാദി പോത്താണ്, ക്ഷീണത്തിൽ കിടക്കുകയാണ്. ഇതിപ്പോൾ ശരിക്കും നേരിട്ട് കാണുമ്പോഴുള്ള ഇതൊന്നും ഇത് കൂടെ എടുക്കുമ്പോൾ, വീഡിയോ കൂടെ എടുക്കുമ്പോൾ കാണില്ല. നല്ല സൈസുണ്ട്, തലയൊക്കെ നല്ല, ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ ഡബിൾ ഉണ്ടാവും തല. അപ്പോൾ ഒരു ഇത് കുറച്ച് ഇതായിട്ട് ടയേർഡായിട്ട് കിടക്കുകയാണ്. നിങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ പോത്ത് അത്യാവശ്യം സൈസിനുണ്ട്. ഇത് സൈസൊന്നും ഇതിൽ മനസ്സിലാവില്ല, വീഡിയോ കൂടെ നമുക്ക് കാണാൻ മനസ്സിലാവില്ല. നേരിട്ട് കാണുമ്പോഴും തന്നെ ഒരു കന്നിൻ്റെ ശരിക്കും വലിപ്പം മനസ്സിലാവും. ഓക്കെ, ഹെഡ് കാണിക്കാം. ഇത് വലിയ സൈസിൻ്റെ ലൈനാണ്, വെറും വലിയ സൈസ് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടാകുമ്പോൾ കുറച്ചും കൂടി പൊടി വലിപ്പം കുറഞ്ഞതാണ്. ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ജാഫ്രാബാദിയും ഹെഡൊക്കെ നല്ല വലിപ്പമുള്ളതുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല കാണാനും നല്ല തുടിച്ച ഐറ്റംസാണ്. പിന്നെ ചെറിയ ക്ഷീണമുള്ളതുണ്ട് ഇതിൽ. കോയ ഇതിൻ്റെ വില പറയുമെന്നറിയില്ല, എന്നാലും ചോദിച്ചു നോക്കാം അവരോട്. ഏകദേശം എത്ര വില എന്നുള്ളത് ചോദിച്ചു നോക്കാം. മിക്കവാറും വിലകൾ ചില എല്ലാവരും വിലകളൊന്നും പറയില്ല, അങ്ങനെയൊക്കെ വ്യത്യാസമുണ്ട് ഇതിൽ. കച്ചവടത്തെ അവർ ബാധിക്കുന്നൊക്കെ പറഞ്ഞിട്ടേ. ഞാനിപ്പോൾ നേരത്തെ ആ ചെറിയ കുട്ടികളുടെ വില ചോദിച്ചപ്പോൾ തന്നെ അത് അങ്ങനെ പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ഇതൊക്കെ നിങ്ങളുടെ തന്നെയാ?
ആ.
വില റേഞ്ച് പറയാൻ പറ്റുമോ ഏകദേശം?
അറിയില്ല.
മുതലാളിയാണ്.
കമ്പ്യൂട്ടർ കയറാ കണക്ക് കൊടുത്ത പൈസ.